ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടോപ്പ് ബോട്ടം സെറ്റാണ്. ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വി നെക്ക് പാറ്റേണിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിൽ നല്ല mirror work ക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ടോപ്പ് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ നമ്മുടെ ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ neck portion V neck pattern ആണ്. അത് ഈ mirror work ഉണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. നമ്മുടെ ടോപ്പ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ലൈനിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടോപ്പിന്റെ ഫാബ്രിക് വന്നിട്ട് muslin സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല heavy quality muslin silk fabric ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ആണ്. Then ഇതിന്റെ ബോട്ടം പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ബോട്ടം പോർഷൻ വരുന്നത്. മെറൂൺ ആണ്, ഒരു ക്രീം കോമ്പിനേഷനാണ് വരുന്നത്. സ്ട്രൈപ്സ് ആയിട്ടാണ് ബോട്ടം വരുന്നത്. ബോട്ടവും നമുക്ക് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് ബോട്ടവും വരുന്നത്. ആൻഡ് ഇതിന്റെ എലാസ്റ്റിക് പാറ്റേണിലാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, double XL ആണ് നമ്മുടെ സെറ്റിന്റെ സൈസ് വരുന്നത്. ആൻഡ് റേറ്റ് വരുന്നത് 1450 ആണ്. 1450 രൂപ ഓഫർ പ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. നിങ്ങൾക്ക് ഓഫർ സെയിലിൽ ഇത് ലഭിക്കുന്നത് 1450 രൂപയ്ക്കാണ്. ഇതൊരു 1900-ന്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പം പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ട് ഉടനെ കാണാം.